സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു, മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു, മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. രക്തസാക്ഷ്യത്തിൻ്റെ ചോരയിൽ നിന്നൊരു ശലഭം ആകാശം തേടി പറന്നു. സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു, മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. രക്തസാക്ഷ്യത്തിൻ്റെ ചോരയിൽ നിന്നൊരു ശലഭം ആകാശം തേടി പറന്നു. സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു.
ഒരൊറ്റ മണൽത്തരിയെ കോടിക്കണക്കിന് കണികകളാക്കിയാൽ അതിലൊരു കണികയുടെ വലിപ്പം എത്രയാണ്? അതിനേക്കാൾ എത്രയോ ചെറുതാണ് ഈ മഹാപ്രപഞ്ചത്തിൽ ഈ ഭൂമി എന്ന ബിന്ദുവിൻ്റെ സ്ഥാനം. അതിനകത്തൊരു മനുഷ്യൻ എത്ര നിസ്സാരനാണ്. ഈ മനുഷ്യന് ഈ മരണം വരെ ചെയ്തു തീർക്കാനുള്ള ഈ ജീവിതത്തെ മധുരമുള്ളതാക്കുക, ആരെയും അപമാനിക്കാത്ത, ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടെന്ന് ആർക്കും അഭിമാനത്തോടെ പറയുന്ന രീതിയിൽ ഈ ജീവിതത്തെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി വരുന്ന ഈ മലബാറിലും മലപ്പുറത്തും പിന്നീട് കേരളത്തിലും പിന്നീട് അത് കടന്ന് ദേശീയ തലത്തിലും ഉണ്ടാകുന്ന എല്ലാത്തരം സാംസ്കാരിക ചർച്ചകളിലും കലാ കായികപരമായിട്ടുള്ള മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലും ചിറക് ഇനി കാലാകാലവും ഒരു സജീവ സാന്നിധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഗസയുമായി ബന്ധപ്പെട്ട ഒരു ആ ഒരു വേദന കൊണ്ടാണ് നമ്മളിതിൻ്റെ ഘോഷയാത്രയുടെ ആ ഘോഷപരതയെ ഒഴിവാക്കിക്കൊണ്ട് ഇത് ചെയ്തത് എന്ന് നമുക്കൊക്കെയും അറിയാം. നമ്മളീ ആഘോഷിക്കുന്ന തരത്തിലുള്ള ഒരാഘോഷമോ ഒരു മധുരമോ ഒന്നും അനുഭവിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് മനുഷ്യരും പ്രത്യേകിച്ച് കുഞ്ഞു വാവകളും ആണ് ഉള്ളത് അവിടെ. ഈ സമയത്ത് പോലും അവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓരോരുത്തരും ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ, നല്ലൊരു വസ്ത്രം ധരിക്കുമ്പോൾ ഈ ഒരു ശരീരത്തെ ഏറ്റവും സുന്ദരമായി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഒരു ഹാർമോണിയം പെട്ടി എടുത്തിട്ട് സന്തോഷത്തോടെ പാടാൻ ശ്രമിക്കുമ്പോഴൊക്കെയും കണ്ണടച്ചാലും തുറന്നാലും ആ കുഞ്ഞു വാവകളുടെ, ആ പിഞ്ചു പൈതങ്ങളുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ലെങ്കിൽ അതൊന്ന് കടന്നു വന്നിട്ട് ഉള്ളിലൊരു അനുകമ്പയുണ്ടാകുക എന്ന് മാത്രമേ നമുക്കാകെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന അപമാനം കൊണ്ട് ഘനീഭവിക്കപ്പെട്ടാണ് നമ്മൾ ഓരോ നിമിഷവും നിൽക്കുന്നത് എന്നുള്ളതാണ്. കൂടുതൽ പറയുന്നില്ല. ഇതേറ്റവും ഇതിൻ്റെ അർത്ഥം പോലെ തന്നെ ഇത് സാർത്ഥകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നാല് വരി മാത്രം ഇങ്ങനെ ചൊല്ലുകയാണ്. എല്ലാവരുടെ ഉള്ളിലും ഞാൻ നേരത്തെ പറഞ്ഞ മരണത്തെ, നമുക്ക് രാസലഹരിയാണ് ഇവിടുത്തെ സമൂഹത്തിന് ആവശ്യം. അവിടുത്തെ കുഞ്ഞു വാവകൾക്ക് മരണം തന്നെ ഒരു ലഹരിയാണ്. ഒരു പേടിയും അവർക്ക് ആ മരണത്തോടില്ല എന്നുള്ളതാണ്. അവരെന്നെങ്കിലും പേടിച്ചിരുന്നെങ്കിൽ ലോക സമൂഹത്തിന് മുമ്പിൽ അവരെപ്പോഴോ തോറ്റുപോയേനെ. ഭൗതികമായ ഏത് സാഹചര്യത്തിലും ആ സാഹചര്യങ്ങളുടെ കുറവ് കൊണ്ടും അവർ പിടിച്ചു നിൽക്കുന്നത് അവരുടെ ലഹരി കൊണ്ടാണ്. അസക്കറാൻ ബിൽ മൗത്ത് ആയതുകൊണ്ട് മരണത്തെ അത്രയും പ്രണയപ്പൊരുളായ റബ്ബിൻ്റെ മടിത്തട്ടിലേക്ക് ചിറക് വിടർത്തി പടർന്നു പോ പറന്നു പോകുന്ന തരത്തിൽ ജീവിതത്തെ സമീപിക്കുന്നത് കൊണ്ടാണ് സുഹൃത്തുക്കളെ അവർ തോൽക്കാത്തത്. സക്ക സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്ന് സൂഫി കവി ജാബിർ സുലൈം പാടിയതുപോലെ അവർക്ക് അവരുടെ ലഹരി എന്ന് പറയുന്നത് ആ സുന്ദരമായ മരണം. അത് ശരീരത്തിലുണ്ടാകുന്ന ഒരു മുറിവും അവർക്ക് പ്രശ്നമല്ലാത്ത വിധത്തിൽ ആ വേദനയെ അവർ ഇൻറ്റേർണലൈസ് ചെയ്ത് അവർ പ്രണയപ്പൊരുളായ റബ്ബിൻ്റെ മടിത്തട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ആ കുഞ്ഞു വാവകളെ എല്ലാവരും ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഹിക്മത്തുള്ള എഴുതി, അമീൻ യാസിർ സംഗീതം കൊടുത്തൊരു നാല് വരി മാത്രമാണ് ഞാൻ ഇപ്പോൾ പാടുന്നത്.
സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു, മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു, മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. രക്തസാക്ഷ്യത്തിൻ്റെ ചോരയിൽ നിന്നൊരു ശലഭം ആകാശം തേടി പറന്നു.
സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു. മരണത്തിനൊരു തൂവൽ മണ്ണിലമർന്നു. രക്തസാക്ഷ്യത്തിൻ്റെ ചോരയിൽ നിന്നൊരു ശലഭം ആകാശം തേടി പറന്നു. സ്വർഗത്തിൻ പൂമരം പുഞ്ചിരിക്കുന്നു.